Hi friends, welcome back to my channel. ഇന്നിപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ പലരും കമൻ്റ് ഇട്ടതും എനിക്ക് തോന്നിയതും എന്നോട് പലരും സംസാരിച്ചതും എല്ലാം കൂടെ കൂട്ടിക്കലർത്തിയ ഒരു വീഡിയോ കേട്ടോ. അത് ഇന്നലത്തെ ആ എപ്പിസോഡും എല്ലാം കൂടെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർ എല്ലാ പ്രാവശ്യവും അതെ, ഈ ക്രൂ മെമ്പർമാർ മുഴുവൻ മാറി പുതിയ ആൾക്കാരാണ് വരുന്നെങ്കിലും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒറ്റ മാറ്റമില്ല. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ബിഗ് ബോസിലൊക്കെ അവരൊക്കെ എന്തൊക്കെ ചെയ്തോ അതൊക്കെ തന്നെയാണ്. ഈ കിടിലം ഫിറോസ്, മാരാര്, റോബിൻ, പൊളിപ്പിറോസ്, അങ്ങനെ പലരും ഒത്തിരി പേരിറങ്ങി വന്നിട്ട് ഇവർക്കൊന്നും വിട്ടു പറയാനുള്ള അവകാശമില്ല കേട്ടോ. വിട്ടു പറഞ്ഞാൽ അവർക്കെതിരെ കേസ്, കാരണം അതവരവിടെ എഴുതി ഒപ്പിടുന്നതാണ്. അതിന് വിപരീതമായിട്ട് ചെയ്താൽ പണി നല്ലത് കിട്ടും, എട്ടിൻ്റെ പണിയൊക്കെ ആയിരിക്കും, അത്രയും വലിയ കേസ് പോകും. അതുകൊണ്ട് അവർക്കൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. എന്നാൽ അവരവിടെ തൊട്ട് ഇവിടെ തൊട്ട് നമ്മൾ കിടിലം ഫിറോസിൻ്റെ ഇൻ്റർവ്യൂകളിലൊക്കെ ശരിക്കും കേട്ടാൽ നമുക്ക് ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും എല്ലാവരും ഒക്കെ പറയുന്ന ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ്. സ്ക്രിപ്റ്റഡാന്ന് ആദ്യകാലത്ത് പറയില്ലായിരുന്നു, പിന്നീട് സ്ക്രിപ്റ്റഡാന്ന് അറിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏറ്റവും മുൻഷി വരെ, ഇപ്പം പുറത്തിറങ്ങിയ മുൻഷി വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവർ ഒരാളെ നല്ലവരാക്കി വളരെ നല്ലതാക്കി കാണിക്കണേ നമ്മുടെ മുന്നിൽ അവരങ്ങനെ എഡിറ്റ് ചെയ്ത് കൊണ്ടുപോകും. അപ്പം നമുക്ക് ചോദിക്കാം, അത് അവർ ചെയ്ത കാര്യമല്ലേ കാണിച്ചുള്ളൂ എന്ന്. ചെയ്ത കാര്യം കാണിക്കാതെയും ചെയ്ത കാര്യം കാണിച്ചും ഒക്കെ അവർ നല്ലവരാക്കണേ ആക്കും. ഇനി മോശമാക്കണമെങ്കിൽ നമ്മൾ വെറുത്ത് പോകുന്ന പോലെ ആക്കും. എഡിറ്റിങ്ങിൻ്റെ ഒരു പവറേ. ഇപ്പം ഇന്നലെ തന്നെ ഞാനത് മറക്കാതെ പറയുന്നതാണ്, ഞാൻ പല പോയിന്റ് ഉണ്ട്, ചിലക്കെ മറന്നു പോകും. ഇന്നലെ തന്നെ ഇപ്പം അനുമോൾ ഒരു വട്ടം പറയുന്ന കേട്ടോ, ആദിലെ അവിടെ മുഴുവൻ നേരം കരച്ചിലാണ്. നമ്മൾ കണ്ടിട്ടുണ്ടോ ആദില് കരയുന്നത്? ആദിലൊരു സ്ട്രോങ് ആണ്, കിട്ടാവുന്ന പണി മുഴുവൻ മനുഷ്യർക്കിട്ട് വെക്കും, കള്ളത്തരം എല്ലാം ആയിട്ടാണ്. നമുക്ക് തീരെ ഇഷ്ടം, എനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ, തീരെ ഇഷ്ടമില്ലാത്ത പോലത്തെ ആണ് ആദിലെ നമുക്കറിയാം. എന്നാൽ ജിസേലിൻ്റെ ഇന്റർവ്യൂ ജിസേൽ പറയുന്ന ആദിലെ കരയാറുണ്ട്, ആദിലെ ജിസേലിന് നൂറേക്കാട്ടും ഇഷ്ടമാണെന്ന് പറയുന്നു. നമ്മൾ ചിന്തിക്കുമ്പോഴോ പിന്നെ നൂറയാണ് ഭേദം തോന്നും. ഭേദമല്ല, വാക്കുകളിൽ നമുക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ക്രൂരമായ വാക്കാണ് നൂറെ ഉപയോഗിക്കുന്നത്. നൂറെ ഷാനവാസിനെ പറ്റി പറയുന്നത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ ആദിൽ കരയുന്ന എപ്പോഴും ആശ്വസിപ്പിക്കുന്ന ആള് ആദിലെ ആശ്വസിപ്പിക്കുന്ന അനുമോളാന്ന് അനുമോള് പറയുന്നു. ജിസേൽ ഇന്റർവ്യൂവിൽ പറയുന്നു ആദിലെ എപ്പോഴും കരയുന്നു, ആദിലെ കരയുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അത് നമുക്ക് ഇന്നലെ പിന്നെ ഇന്നലത്തെ എപ്പിസോഡ് ഒരു ദുരന്തം തന്നെയാണ്. ഇന്നലെ കഴിഞ്ഞ ആഴ്ച ആ ഷാനവാസ് ഒന്ന് കൈപൊക്കി അത് ചെയ്ത് ഇത് ചെയ്ത് എൻ്റെ പൊന്നോ എടുത്തിട്ട് പൊളിച്ച് എന്തോരിതായിരുന്നു ഷാനവാസിനെ. അപ്പം നമുക്കൊക്കെ അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷെ ഇവരിത് ആൾക്കാരെ മോശമാക്കണമെന്ന് അവർ തീരുമാനിക്കുന്നവരെ മോശമാക്കുക ചെയ്യുന്നത്. ഷാനവാസിനെ കഴിഞ്ഞ ആഴ്ച അതുപോലെ വഴക്കുണ്ടാക്കി. ഇന്നലെ വന്ന ഉടനെ തന്നെ അവിടെ എന്തെല്ലാം സീരിയസ് കാര്യം, ഒരാളുടെ ശരീരത്തിനുള്ളിൽ അയാളുടെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ച പാവയെ വരെ ഒരു സ്ത്രീ ഒളിപ്പിച്ച് വെച്ച പാവയെ ഒരു പുരുഷനെടുത്തു. അനുമോളുടെ ശരീരത്തിനുള്ളിൽ വെച്ചിരുന്ന പാവയാണ് നെവിൻ തട്ടിപ്പറിച്ചെടുത്തത്. പിച്ച മാന്തുമൊക്കെ ചെയ്താൽ ഞാൻ പുറത്താണ് നിന്റെ മോഹം ഭിത്തിയാൽ വരച്ചേനെ അനുമോള് ജയിൽ നോമിനേഷനിൽ പറയുന്നുണ്ട്. അപ്പൊ ഒരു വളിച്ച ചിരിയും ചിരിച്ച് നെവിൻ ഇരിപ്പുണ്ട്. അവൻ എന്താണ് മറ്റൊരു പെണ്ണിന്റെ ശരീരത്തിൻ്റെ അകത്ത് അവനോട് ചോദ്യം ചെയ്യണ്ടേ അത്?
അത് ചോദ്യം ചെയ്യുന്നില്ല. ഇനി അനുമോൾ അക്ബർ വിഷയം, ബസ്സിലെ ഞരമ്പൻ അനുമോൾ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ആ അനുഭവം ഉണ്ടായെന്ന് വെച്ചാൽ ആ വീഡിയോ കാണിച്ച് അത് ചോദ്യം ചെയ്യണം. അതിൽ ആരുടെ കയ്യിലാണ്, അക്ബറിന്റെ ആ ഭാഗത്താണോ തെറ്റ്, അനുമോളുടെ ഭാഗത്താണോ തെറ്റ്, ആരുടെ കയ്യിലാ തെറ്റെന്ന് പറഞ്ഞാൽ അത് പറയണം. അതുപോലെ എത്ര കേസ് അനീഷ്, അക്ബർ അവരുടെയൊക്കെ വിഷയങ്ങൾ, ഈ കോയിൻ ഒളിപ്പിച്ചത് ശരിക്കും ആര്യനാണ്. അങ്ങനെ 100 കൂട്ടം കാര്യങ്ങൾ അവിടെ ചോദ്യം ചെയ്യാനുള്ള. അത് പിന്നെ ആട്ടെന്നോ ഒക്കെ പറഞ്ഞ് 2 എപ്പിസോഡല്ലേ ഉള്ളൂ ലാലേട്ടൻ്റെ, ഇന്നലെ ഇന്നുമായിട്ട് ചെയ്യണം. ഇന്നിനി ഇത്രയും കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും, ഇന്ന് എവിഷനും കൂടെ ഉള്ളതല്ലേ. അപ്പൊ പല കാര്യം അവിടെ മറന്നു. പിന്നെ നെവിനെ ഇങ്ങനെ തഴുകി തലോടി ഇങ്ങനെ വിടും, അതെന്ത് അവസ്ഥയാണെന്ന് എനിക്കറിയില്ല. അവൻ എന്തോ ഒരു വളിച്ച കോമഡി അങ്ങ് പറയും, അത് കേട്ട് ലാലേട്ടൻ അങ്ങനെ സൂചിച്ചങ്ങ് നിൽക്കും. എന്നിട്ട് എവിടേക്കോ തഴുകി തലോടി ഇങ്ങനെ വിടുന്നു. അക്ബറിനെ എടുത്ത് അടുത്ത തഴുകലും കഴിയും. അനുമോളെ ഷാനവാസിനെ ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടേ ഉണ്ടല്ലോ, തീർന്ന കാര്യം. ഇന്നലെ ആ നോമിനേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നോമിനേഷൻ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ പോയിട്ട് എന്നെ ആരും നോമിനേഷൻ ചെയ്താൽ പറ്റില്ല, ഞാൻ അവരോട് പിണങ്ങും, അല്ല ഞാൻ ബഹളം വെക്കും എന്നൊക്കെ പറഞ്ഞു വന്ന ആ മെസ്സേജാണ് ഒരു മത്സരാർത്ഥി നമ്മളിലേക്ക് തരുന്നെങ്കിൽ നമ്മൾ പോലും വെറുക്കില്ലേ. ഇന്നലെ ഷാനവാസിനെ കൊണ്ടും അനീഷിനെ കൊണ്ടും എഴുന്നേപ്പിച്ച് നിർത്തി സംസാരിച്ച് ലാലേട്ടൻ നമുക്ക് തരാൻ ഉദ്ദേശിച്ച മെസ്സേജ് എന്താണ്? ആ ഷാനവാസിനെ ആദിലെ ഒന്ന് നോമിനേറ്റ് ചെയ്തതിന് വേണ്ടി ഷാനവാസ് അവരോട് പിണങ്ങി. അത് കേൾക്കുമ്പോൾ എന്ത് ബാലിശമായ കാര്യം. ബിഗ് ബോസ് എന്ന ഷോയിൽ പോയി നിന്നിട്ട് അന്ന് അത് അവിടെ ചെയ്യുന്ന ആളാരാന്നറിയാം? നെവിനാണ്. അവനെ ആരെങ്കിലും നോമിനേറ്റ് ചെയ്താൽ അവൻ അവരോട് പ്രതികാരം വീട്ടും, വഴക്കുണ്ടാക്കും, എല്ലാം ചെയ്യും. ഷാനവാസ് എന്തിനാണ് ശരിക്കും പറഞ്ഞാൽ ആദിലയോടൊക്കെ പിണങ്ങി നടക്കുന്നത്? ഉപ്പാന്ന് വിളിച്ചു, എന്താണ് ബാപ്പാന്ന് വിളിച്ചു, ഉപ്പാന്ന് വിളിച്ചു, പിന്നെന്താ പെങ്ങള് കുട്ടിക്കാർഡ് എല്ലാം ഇറക്കി അയാളെ പറ്റിച്ചിട്ട് അവസാനം ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ആര്യനെ നോമിനേറ്റ് ചെയ്യാന്നും പറഞ്ഞൊരു പ്ലാൻ തയ്യാറാക്കി ഇവരെ. എന്നിട്ട് അതും പ്രകാരം എല്ലായിടത്തും ആദിലെ ചതിക്കുന്നുണ്ട്. ആദിലെ അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് നേരെ പോയി ഷാനവാസിന്റെ പേര് പറഞ്ഞു. അതിനാണ് ഷാനവാസ് ചതിച്ച, ഇവൾ ചതിച്ചു എന്നും പറഞ്ഞ് പിണങ്ങുന്നത്. അതേപോലെ തന്നെ ആ ടാസ്ക്, പാവ ടാസ്കിൽ കണ്ടില്ലേ, അക്ബറിനോട് നമ്മളാരും കട്ടെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവനെ വിശ്വസിപ്പിച്ചിട്ട് അപ്പുറത്ത് പോയി കട്ടെടുത്തു. ആദിലെ ഈ ചതി ചെയ്യുന്നുണ്ട്, അതാണ് ഷാനവാസ് പിണങ്ങിയത് കൊടുത്തത്. പക്ഷേ മോഹൻലാൽ ഇന്നലെ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചത് എന്താണെന്നറിയാമോ? ആദില ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തതിന്റെ പുറത്ത് ഷാനവാസ് പിണങ്ങി. പിന്നെ അനീഷിന്റെ കാര്യമൊന്നും പറയണ്ട, വിളിച്ചെഴുന്നേപ്പിച്ച് ചോദിക്കുമ്പോൾ അനീഷ് എന്തൊക്കെ, എനിക്ക് ഞാൻ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്നതും അനീഷിനെ. പക്ഷെ ഇന്നലെ ഷാനവാസിനെതിരെ അനീഷ് സംസാരിച്ചത് എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ കാരണം ഒരു പക്ഷേ ആ സീക്രട്ട് ടാസ്ക് കൊടുത്തില്ലേ, അപ്പൊ അനീഷിനെ ആ ഷാനവാസ് അവോയ്ഡ് ചെയ്തല്ലോ. അപ്പൊ അന്നേരം തൊട്ട് ഷാനവാസിനോട് അനീഷിന് ദേഷ്യമുണ്ട് ഉള്ളില്, എന്നെ വിശ്വസിച്ചില്ലല്ലോ, നല്ല ഫ്രണ്ടാണെ വിശ്വസിക്കണമല്ലോ. അതിൻ്റെ അകത്ത് എനിക്ക് എന്ത് പറയണമെന്ന് സത്യം പറഞ്ഞാൽ ആ സീക്രട്ട് അതിലെ പുറത്താക്കുന്ന ടാസ്ക് കൊടുത്തപ്പോൾ ഷാനവാസ് അനീഷിനോട് മാത്രം മിണ്ടിയില്ല.
അതിൻ്റെ അകത്ത് അനീഷിന് വിഷമം. പക്ഷെ ഷാനവാസ് ചെയ്ത ഒരു പരിധിവരെ ശരിയായിട്ടാണ് എനിക്ക് തോന്നിക്കുന്നത്. ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ട്, എന്നാലും അനീഷിനെ കൂട്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അയാൾ അത് വിശ്വസിക്കണമെന്നില്ല, ചിലപ്പോൾ അത് പുറത്താക്കും, അങ്ങനെയൊക്കെ ആവാം. അതുകൊണ്ട് പിന്നെ എന്താണേലും അനീഷിന്റെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ സ്വന്തം കൂട്ടുകാരനായിട്ട് മറ്റുള്ളവരെ എല്ലാം വിളിച്ചിട്ട് എന്നെ അവോയ്ഡ് ചെയ്യുന്നു തോന്നുമ്പോൾ ഒരു ഹൃദയവേദന ഉണ്ടാകും അതിന്റെ പുറത്ത്. ചിലപ്പോൾ ഇന്നലെ അനീഷ് അതുകൊണ്ടായി. ഇനി ആ വിവരം പോട്ടെ. അപ്പോൾ ഇനി അതുപോലെ അനുമോള് എഴുന്നേറ്റ് നിർത്തി സംസാരിക്കുമ്പം ആ ഓസ്കാർ അഭിനയം ലാലേട്ടൻ കാഴ്ചവെച്ചിട്ട് അനുമോള് പറയുന്നതിനെ അങ്ങോട്ട് നിസ്സാരവൽക്കരിച്ച് ചിരിച്ച് തള്ളി അനുമോളെ കളിയാക്കി. അനുമോളാണെങ്കിൽ പറയാൻ കഴിവില്ല, ഒന്നും പറയാൻ എഴുന്നേക്കരുത്. അതിന് പറഞ്ഞാൻ എഴുന്നേറ്റിട്ട് ഒരുമാതിരി നാണിച്ച് അവിടെ നിന്ന് ഒന്നും പറയാൻ നിന്ന് എന്തൊക്കെയാ കാട്ടിക്കൊണ്ട് അവർക്കും ശരിക്കും പുതപ്പിൻ്റെ അടിയിലെ സംഭവമില്ലേ, അന്നത്തെ പുതപ്പിൻ്റെ അടിയിൽ സംഭവം വന്നതിന് ശേഷം അനുമോളെ മോശമാക്കണമെന്ന് തന്നെയാണ് ഈ ഇവരുടെ വിചാരം. ശരിക്കും ഇതേ സോഷ്യൽ മീഡിയ നിങ്ങളിപ്പോൾ നോക്കിയാൽ ഒരു ചാറ്റ് കാണാം ആര്യൻ്റെ. എൻ്റെ കയ്യിലൊക്കെ 2-3 ദിവസം മുന്നേ കിട്ടിയതാണ്, വീഡിയോ ചെയ്യാഞ്ഞിട്ടാണ്. ഒരു കോഴിക്കോട്ടുകാരി പെണ്ണിനെ വിളിക്കുന്നു, വാനിഷ് മോഡിലിട്ട് സംസാരിച്ചാൽ പോരെ, വാനിഷ് ആകുമ്പോൾ മാഞ്ഞു മാഞ്ഞു പൊക്കോളുമല്ലോ, ഞാനൊരു സെലിബ്രിറ്റിയാണ്, ഞാൻ ആക്ടറാണ് എന്നൊക്കെ പറഞ്ഞ് ആര്യൻ്റെ സെക്സ് ചാറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാവരുടെ കയ്യിലും എത്തും, അത് എല്ലായിടത്തും ഉണ്ട്. 3-4 വീഡിയോ ഞാൻ കണ്ടു. ആരും വീഡിയോ ഇടുന്നതിന് മുന്നേ എത്തിയതാണ് എൻ്റെ കയ്യിൽ, ഇടാഞ്ഞിട്ടാണ് ഞാനത്. അപ്പൊ അതിൻ്റെ അകത്ത് അവസാനം ആ പെൺകൊച്ചിനെ അവൻ റൂമിലേക്കാണ് വിളിക്കുന്നത്, ഹോട്ടൽ മുറിയിലേക്കോ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. അപ്പൊ അവൻ കൊച്ചു പയ്യനാണ്, അവനൊന്നും അറിയത്തില്ലാത്ത എട്ടും മുട്ടും തിരിയാത്ത പയ്യനാണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. അപ്പൊ അനുമോള് പറഞ്ഞ പുതപ്പിന്റെ അടിയിലെ സംഭവം ദേ ഏകദേശം ഷോ തീരാറായപ്പോഴത്തേന് ആര്യന്റെ യഥാർത്ഥ റിയൽ ക്യാരക്ടറായിട്ട് പുറത്ത് വരുന്നുണ്ട്. പിന്നെ ഏത് സംഭവം നമ്മൾ അതേപടി വിഴുങ്ങണ്ടല്ലോ എന്നോർത്തും അതിൻ്റെ അകത്ത് മറുസൈഡിന് വല്ല പെൺകുട്ടികളും ആര്യന്റെ ഇമേജ് തകർക്കാൻ വേണ്ടി ഫേക്കായിട്ട് ഉണ്ടാക്കിയാണ്, ഇതൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാനത് വീഡിയോ എടുക്കാത്ത. എന്താണേലും സത്യമാണെങ്കിൽ അനുമോള് പുതപ്പിന്റെ കീഴേ പറഞ്ഞത് ശരി, അവർ പിന്നെയും പിന്നെയും അത് നിർത്താതെ ആവർത്തിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ശരിയും തെറ്റും നമുക്കറിയത്തില്ല. അപ്പൊ ആര്യൻ അത്യാവശ്യം നുണ പറയും, അത്യാവശ്യം കള്ളത്തരം ചെയ്യും, അത്യാവശ്യം എല്ലാ ഫ്രോഡ് പരിപാടിയും ചെയ്യും. പക്ഷേ അത് ബിഗ് ബോസ് കാണിക്കല്ലേ. ഇന്നലെ തന്നെ എല്ലാവർക്കും പ്രേക്ഷകർക്ക് മനസ്സിലായി, എനിക്കിവിടെ കാർഡ് നോമിനേഷൻ ഫ്രീ ആകാൻ വേണ്ടിയാണ് ക്യാപ്റ്റൻസിയിൽ അവൻ പങ്കെടുക്കുന്നത്, അവൻ അവിടെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം. അതാണ് ഇന്നലെ അനുമോൾ വിളിച്ചു പറഞ്ഞത്. പക്ഷേ അപ്പൊ അത് അനുമോൾക്ക് അത് അങ്ങോട്ട് അവതരിപ്പിക്കാൻ പറ്റുന്നില്ല. അവിടെയുള്ള ഒരു മത്സരാർത്ഥി, അവിടെ എല്ലാ മത്സരാർത്ഥിക്കും ഇതറിയാം. കാരണം ലക്ഷ്മി അപ്രേ എന്ന് പറയുന്ന ലൈവ് കേട്ട സാബുമോനോട് അവിടെ എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാവരും ലാലേട്ടൻ ചോദിച്ചപ്പോൾ എതിര് പറയാൻ കഴിയില്ലാത്തതുകൊണ്ട് അവർക്ക് ആർക്കും മനസ്സിലായില്ല. ലാലേട്ടന് പിന്നെ അത് എന്താന്ന് പോലും മനസ്സിലായില്ല. അപ്പൊ അനുമോൾ എന്ന വ്യക്തിയെ അവിടെ മോശമാക്കി, ഷാനവാസിനെ പിടിച്ച് മോശമാക്കി. ഇപ്പുറത്ത് നെവിൻ എഴുന്നേറ്റ് നിന്ന് ഭരതനാട്യം ബ്രേക്ക് ഡാൻസും എല്ലാം കൂടെ കൂടിയ ഒരു ഭാവമൊക്കെ കാണിച്ച് അവൻ ഇങ്ങനെ ആക്ട് ചെയ്യും. അപ്പൊ അവനെ അങ്ങ് കൊഞ്ചിക്കും. ഇപ്പുറത്ത് അത് കഴിയുമ്പോഴത്തേന് അക്ബർ, ഓ എന്തോ ഒരു ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയും നല്ലൊരു മാന്യദ്ദേഹം അവിടെ ഒരു ബീൻബായി കുഴി കുത്തിയിരിക്കും. ഇന്ന് വരെ അക്ബർ അടുക്കള പണിയുന്നൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. എന്ത് പണിയെടുക്കുന്ന അക്ബർ, എന്ത് പണിയെടുക്കുന്ന കണ്ടിട്ടുള്ളത്?
ഒരു പണിയെടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന അക്ബർ കുറച്ചു കാലം കുറെ ഗാങ് ലീഡറായിട്ടിരുന്നു. ഗാങ്ങി വരുന്നവർക്ക് ആകെ ഒരു പ്ലസ് പോയിന്റ് ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളിയുടെ കൂടെ വരുന്നവരെ ആത്മാർത്ഥമായിട്ട് താങ്ങിക്കോളും പുള്ളി, ചതിക്കില്ല കേട്ടോ, അവരെ ആരെയും ചതിക്കത്തില്ല. ഇപ്പൊ ആര്യന് വേണ്ടി ബിഗ് ബോസ് പോയോലെ നിന്ന് ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന കേൾക്കേണ്ടതാണ്. ആര്യനെ അങ്ങോട്ട് ഉള്ളം കയ്യിലെടുത്ത് വെച്ച് നെവിനും അതെ ഇല്ലല്ല ടാസ്ക് കൊടുത്തില്ലേ, മറ്റേ ഏതാണ് കയറ് പിടിച്ചോണ്ട് നടക്കുന്നത് ആ ഒരു എണ്ണം ഞാനതൊരു ഇവർ വെറുതെ കൊണ്ട് നടക്കുന്നു, അതുകൊണ്ട് ഞാൻ ജോക്കായിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ ഇടപെട്ട് ചെയ്താന്ന് പറയുന്നത് ശരി, സമ്മതിച്ചു. നെവിൻ ആ കയറ് പിടിച്ച് കെട്ടിപ്പിടിച്ച് പെറ്റ് കിടക്കുന്ന പോലെ അവിടെ കിടന്നില്ലേ, ആ കിടക്കുന്നത് അനുമോള് പറയുന്നുണ്ട് ഇങ്ങനെ പോയാൽ പ്രസവിക്കുമെന്ന്. അങ്ങനെ കിടക്കുന്നത് കുറച്ച് സമയമായിരുന്നുവെങ്കിൽ അതൊരു ഇതുണ്ട്. ലൈവ് കണ്ടവർക്കറിയാത്ത എത്ര നേരം ചെയ്തു എന്നുള്ള. അപ്പൊ അവന്റെ ഉദ്ദേശം വേറെയാണ്. അങ്ങനെ ചോദ്യം ചെയ്യാനാണ് ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇന്നലത്തെ എപ്പിസോഡിൽ ഇങ്ങനെ മല പോലെ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ കാര്യങ്ങൾ അവിടെ കിടപ്പുണ്ട്, ഒന്നും ചോദിച്ചിട്ടില്ല. ആകെ ഷാനവാസിനെ അനുമോളെയും പിടിച്ച് ജനങ്ങളുടെ മുന്നിൽ സ്ക്രിപ്റ്റ് ചെയ്ത് ജനങ്ങളുടെ മുന്നിൽ മോശക്കാരാക്കുന്ന എന്തൊക്കെയോ ലാലേട്ടനെ കൊണ്ട് അവർ ചെയ്തു. നമ്മൾ ലാലേട്ടനെ കുറ്റം പറയണ്ട, ബിഗ് ബോസ് ചെയ്യിച്ചേച്ച് ഇന്നലത്തെ എപ്പിസോഡും പടയെന്ന് കഴിഞ്ഞ് തീർന്നു. ഇന്നിനി വന്നിട്ട് എന്തേലുമൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് എവിഷനായി. എവിഷന്റെ കാര്യം പറയുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ PR ഇല്ല, PR ഇല്ലെന്ന് പറയും. അക്ബറിന് PR ഒക്കെ ഉണ്ടെന്നുള്ളതിന്റെ തെളിവ് അക്ബർ ഇതേ ഔട്ടായി. ഈ മെയിൻ റിവ്യൂ പറയുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും വായിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ ഞെട്ടുന്ന ഒരാൾ എവിഷനിലാകും വിചാരിച്ചു. അക്ബർ ആണ് എവിറ്റ് ആവുമെന്ന് എല്ലാവരും വിചാരിച്ചിരുന്നത്. എല്ലാവരും അങ്ങനെ ഓർത്ത മെയിനായിട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഔട്ടാകുന്ന ആരാണ്? ലക്ഷ്മിയാണ്. ഇന്ന് ഔട്ടാകുന്ന ലക്ഷ്മിയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇന്നലെ കമന്റ് ബോക്സിലും കണ്ടു, അല്ലാതെയും ചാറ്റ് ചെയ്തു, ജനം മൊത്തം പറയുന്നതെന്ന് വെച്ചാൽ അക്ബറിന്റെ ഉമ്മയും ഭാര്യയും കൂടി ഇന്നലെ അക്ബറിന്റെ ഒരു ആൽബം ലോഞ്ച് ചെയ്തില്ലേ, ഇന്നലെ എല്ലാ ബിഗ് ബോസ് താരങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സന്തോഷത്തിനിടയ്ക്ക് അക്ബറിനെ എവിക്റ്റ് ചെയ്ത് വിടത്തില്ല, അക്ബറിനെ പുറത്താക്കത്തില്ല ഇവര്. അതിനു വേണ്ടി ലക്ഷ്മി ആക്കിയെന്നുള്ളല്ല, ലക്ഷ്മി മിടുക്കിയായിട്ടെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, എന്നാലും അക്ബർ ആയിരുന്നു എന്നാണ് നേരത്തെ അറിഞ്ഞത്. അതും ഒരു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ടാണ് അക്ബർ പോകാതെ ലക്ഷ്മി പോകുന്നത്. അപ്പൊ മൊത്തത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവരെന്താ ചെയ്തു വെക്കുന്നത് ചോദിച്ചാൽ, ഇവർക്കിഷ്ടമുള്ളവരുടെ താല്പര്യം ഇത്രയും ദിവസം കൊണ്ട് നിന്നവരെ അവർ നല്ല പോലെ നല്ല പിള്ളയാക്കി എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് വിടും, അല്ലാത്തവരെ എങ്ങനെ മോശമാക്കാം എന്നുള്ള രീതി. ഇതിപ്പം ഷാനവാസ് ഈ സത്യം പറഞ്ഞാൽ അയാൾ ബിഗ് ബോസ് കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ സത്യം തന്നെയാണ്. പിന്നീടുള്ള സംസാരത്തിലൊക്കെ അറിയാം അയാൾക്ക് എത്രാം ദിവസമാണ് തീരുന്നത്, എത്രാം ദിവസം ലാസ്റ്റ് അക്ബറിനോട് ഇന്ന് കഴിഞ്ഞ ദിവസം ലാസ്റ്റ് എത്ര പേരുണ്ടാവും, ഇതൊന്നും അങ്ങേർക്കറിയില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഷാനവാസിന് ഈ ഏഷ്യാനെറ്റ് ടീമൊന്നുമായിട്ടും അത്ര വലിയ കണക്ഷൻ സീരിയലിലൊക്കെ അഭിനയിച്ചാലും ഇല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഷാനവാസിനെയും അനുമോളെയൊക്കെ അവർ വൃത്തികെട്ടവരായിട്ട് നമ്മുടെ മുന്നിൽ കാണിക്കും, ബാക്കിയുള്ളവരെയൊക്കെ അവർക്കിഷ്ടമുള്ളവരെയൊക്കെ നല്ലതായിട്ട് കാണിക്കും. ഇതിന് മുന്നേ പോയ മത്സരാർത്ഥികളൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇന്നലത്തെ എപ്പിസോഡ് കാണുമ്പോൾ തോന്നുന്നു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.